കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കേട്ടതും പഠിച്ചതും പഠിപ്പിക്കുന്നതുമായ കാര്യം, നമ്മളിന്ന് കാണുന്ന ഈ ഭൗതികമായ ഭൂമിയും നമ്മുടെ തലയ്ക്ക് മീതെയുള്ള നീലാകാശവും കത്തി അങ്ങ് പോകുമെന്നും എന്നിട്ട് പുത്തനൊരാകാശവും പുത്തനൊരു ഭൂമിയും ദൈവം വീണ്ടും സൃഷ്ടിക്കുമെന്നും ആ ഭൂമിയിൽ നമ്മൾ ദൈവത്തോടൊപ്പം താമസിക്കുമെന്നൊക്കെയുള്ള പഠനങ്ങളാണ്. ഇതിനകത്ത് ഒത്തിരി വൈരുദ്ധ്യതയുള്ളത്, നിത്യനിത്യയുഗം സ്വർഗത്തിൽ താമസിക്കും എന്ന് പഠിപ്പിക്കുന്നവർ തന്നെയാണ് പുത്തൻ വാനഭൂമിയിലേക്ക് കർത്താവ് അവന്റെ വിശുദ്ധന്മാരും ഒരുമിച്ച് വന്ന് താമസിക്കുന്നു പഠിപ്പിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, വേദപുസ്തകം പഠിപ്പിക്കുന്ന വേദാധ്യാപകന്മാർ, എനിക്കതാണ് വേറെ സാധാരണക്കാരല്ല, വലിയ ഡിഗ്രിയുള്ള ആളുകൾ, പണ്ഡിതന്മാർ, ഇവർ പഠിപ്പിക്കുകയാണ് ഈ ഭൂമി കത്തിപ്പോവും, ഈ ഭൂമിയെ തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു. ബാക്കിയുണ്ട് പത്രോസിന്റെ ലേഖനത്തിൽ, തീ കൊണ്ടങ്ങ് കത്തിച്ചു കളയും, കത്തിച്ചു കളഞ്ഞിട്ട് പുതിയൊരു ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കും. എന്തിന്റെ ആവശ്യം? ഞാൻ ചോദിക്കട്ടെ, ഭൂമിയിലെ കുറച്ച് മനുഷ്യര്, നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഭൂമി എന്ന് പറയുന്നത് തന്നെ ഗാലക്സിയിലെ മിൽക്കി വേ ഗാലക്സിയിലെ ഒരു വളരെ കുഞ്ഞനാണ്, ഒരു കടുകമണിയുടെ അത്രയും പോലും ഇല്ല. ഏകദേശം ഒരു ലക്ഷം ഒരു ലക്ഷം പ്രകാശ വർഷത്തിന്റെ ദൈർഘ്യമുണ്ട് മിൽക്കി വേ ഗാലക്സിക്ക്, പ്രകാശവർഷം. അത്ര നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങളുണ്ട്. മനസ്സിലായോ? നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങളുള്ള ഈ ഗാലക്സിക്കകത്തെ സൂര്യചന്ദ്ര നക്ഷത്രം ചേർന്ന ഒരു സൗരയൂഥത്തിനകത്ത് ഒരു ചെറിയ ഗ്രഹമാണ് ഭൂമി. ഈ ഭൂമിയിലെ എണ്ണൂറ് കോടി ജനത്തിനകത്ത് നമ്മുടെ നമ്മുടെ ഉപദേശിമാരുടെ ഭാഷ പറഞ്ഞാൽ വളരെ ചുരുക്കം ചിലർ, അവരെ മാത്രം കർത്താവ് എന്ത് ചെയ്യും, അങ്ങ് മുകളിലോട്ട് റാഞ്ചിക്കൊണ്ട് പോകും. റാഞ്ചിക്കൊണ്ട് പോയിട്ട് ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും കൂടെ അങ്ങ് നിർത്തി അങ്ങ് കത്തിക്കും. ഭൂമിയെ ഭൂമിയെ മൊത്തം കത്തിച്ചു കളയുക. കത്തിച്ചിട്ട് ഒരു പുത്തൻ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാക്കുക. സത്യം പറഞ്ഞാൽ ഈ പ്രസംഗിക്കുന്നവരെയും ഈ കത്തിക്കുന്ന ദൈവത്തെ രണ്ടിനെയും പിടിച്ച് ഊളംപാറ കൊണ്ടുപോകണം. ഒന്ന്, ഇത് കത്തിക്കുന്ന ദൈവം ഒരു മന്ദബുദ്ധിയാണ്, അയാൾ ഇത് ഒരു ഒരു മാനസിക രോഗിയായ ദൈവം. രണ്ട്, ഇത് പ്രസംഗിക്കുന്നവൻ അതിനേക്കാൾ വലിയ മന്ദബുദ്ധിയാണ്. ഈ രണ്ടിനെയും പിടിച്ച് നല്ല ഷോക്ക് കൊടുത്ത് ഊളംപാറ കൊണ്ടിടണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തിന്റെ ആവശ്യം? നമ്മുടെ എബ്രായ പണ്ഡിതൻ ഒരിക്കൽ പറയുക, അകൃത്യഭാരം ഭൂമിക്കങ്ങ് ഭയങ്കര പാപ, ഭൂമി പാപം ചെയ്തെന്ന് പോലും, അതുകൊണ്ട് ഭൂമിയെ ശിക്ഷിക്കും. സമുദ്രം പാപം ചെയ്തു, സമുദ്രത്തെ ശിക്ഷിക്കും. എയർ മധ്യാകാശം ഉണ്ടല്ലോ, അവിടെയും പാപം വന്നു, അതുകൊണ്ട് ദൈവം തമ്പുരാന് സർവ്വസമയവും വല്ലവന് രണ്ടെണ്ണം കൊടുക്കാനുള്ള ഒരു ഒരു വാശിയോടെ കൂടെ നടക്കുന്ന ഒരു ദൈവം. ഏതോ ഒരു മെന്റൽ കേസ്, അത്രയേ ഉള്ളൂ.
മാനസിക രോഗിയായ ദൈവവും ഈ മാനസിക രോഗിയായ ദൈവത്തിന്റെ അടയാളന്മാരായിരിക്കുന്ന കുറെ ആളുകൾ. അതാണ് ഇന്നത്തെ കാണുന്ന ആത്മലോകം. എന്തുവാണ് ഈ പുതിയ ആകാശം പുതിയ ഭൂമി? നിങ്ങൾ പോയി ചോദിച്ചു. നിങ്ങളിപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ അടുത്ത ഞായറാഴ്ച സഭായോഗത്തിന് നിങ്ങളുടെ പാസ്വേഡ് ചെയ്താ പുതിയ ആകാശം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം പറയും ഇപ്പോൾ ആകാശം തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു പറയും. ഈ ആകാശം ഭൂമി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഉണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൽ പല ലാംഗ്വേജുകൾ ഉപയോഗിക്കാറുണ്ട്, പല ഭാഷകൾ, അതായത് നമ്മുടെ ഭാഷ ശൈലി. കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ ഭാഷ, കന്യാകുമാരി മുതലങ്ങ് കാശ്മീർ വരെ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൽ അനേക ഭാഷകളുണ്ട്, ഭാഷ ശൈലിയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഭാഷകൾ വളരെ വ്യത്യാസം. ഈ ഭാഷയിൽ ഉപയോഗിക്കുന്ന പല പദ പദങ്ങൾ ചിലയിടത്ത് ഉപയോഗിക്കുന്ന, നമുക്ക് ഇപ്പൊ തിരുവനന്തപുരത്ത് ഉപയോഗിക്കുന്ന ചില ഭാഷകൾ നമ്മൾ പോയി കോട്ടയത്ത് പറഞ്ഞാൽ ചീത്തയായി പോകും, ആ തെറിയായി പോകും. കാരണം ഭാഷ ശൈലിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം ഈ ആകാശം ഭൂമി എന്താണെന്ന് യഹൂദനോട് പോയി ചോദിക്കണം. ഈ യഹൂദ പണ്ഡിതനാണ് ഈ പൊട്ടത്തരം പറയുന്നത്. യഹൂദ എബ്രായ ഭാഷാ പണ്ഡിതൻ, എബ്രായ ഭാഷാ പണ്ഡിതൻ പോലും ഇല്ല, നാട്ടിലൊരു ചൊല്ലുണ്ട് കേട്ടോ, ഈ വിവരമുള്ളവൻ ഈ സംഖ്യയായി കഴിഞ്ഞാൽ ചാണകം തലേ വരും എന്ന് പറഞ്ഞ പോലെ. ഈ എത്ര എബ്രായ പണ്ഡിതനായാലും ആ ആളിന്റെ കയ്യിൽ പെന്തിക്കോസ്തിന്റെ ഉപദേശമാണോ അവൻ ചാണകമോ? ഞാനിത് പെന്തക്കോസ് വിരോധം കൊണ്ട് പറയല്ല, പെന്തിക്കോസിലെ ആളുകളോടുള്ള സ്നേഹം കൊണ്ട് പറയാം. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളെ യുവമാരെല്ലാം അവിടെ ചതിക്കുക. ഈ പാസ്റ്റർമാരെന്ന് പറയുന്ന ഈ പുള്ളികൾ നിങ്ങളെ ചതിക്കുകയാണ്. നിങ്ങളുടെ ജന്മത്ത് നിങ്ങൾ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങത്തുമില്ല, സമാധാനമായിട്ട് മരിക്കത്തുമില്ല. നിങ്ങളെ സ്വസ്ഥത കെടുത്തി ദൈവമക്കളായിരിക്കുന്ന നിങ്ങൾ ഈ അടിമകളുടെ കീഴിൽ, ഊഴിയ വേലക്കാരുടെ കീഴിൽ കഷ്ടപ്പെടുക. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഇവർ സ്വസ്ഥത തരത്തില്ല. കാരണം ഇവർ നിങ്ങളെ അടിമപ്പെടുത്തിയിരിക്കുക. ഇപ്പൊ എബ്രായ പണ്ഡിതൻ പറഞ്ഞറിയുമോ, ഈ ആകാശം മൊത്തം കത്തിപ്പോവും, ഭൂമി കത്തിപ്പോവും, സമുദ്രമില്ല. അപ്പൊ സമുദ്രമില്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മുഴുവൻ സമുദ്രം, കാരണം പുതിയ ആകാശം പുതിയ ഭൂമിക്കകത്ത് സമുദ്രമില്ലെന്ന്. അപ്പൊ പുള്ളി പറയാ സമുദ്രമില്ലെങ്കിലും വെള്ളമുണ്ട്. അപ്പൊ എന്താ ഈ അരൂപികളായി മാറിയ നമ്മള് എന്തായാലും നമ്മൾ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റല്ലോ, നമ്മൾ ദൂത ദൂതതുല്യമായിട്ട് ജീവിക്കുന്ന നമുക്ക് എന്തിനാടെ പച്ചവെള്ളത്തിന്റെ ആവശ്യം? പണ്ഡിതൻ മറുപടി പറ, ദൈവദൂതന്മാരെ പോലെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് എന്തിന് ദൂതന്മാർക്ക് പച്ചവെള്ളം വേണോ? ഇത് മനസ്സിലാക്ക്, ഇവർ പറയുന്നതിനകത്ത് ഇവർക്ക് തന്നെ ബോധം വെക്കണമില്ല.
ഈ പുതിയ ആകാശം പുതിയ ഭൂമി എന്നത് മനസ്സിലാക്കാൻ ഒറ്റ കാര്യമുള്ളൂ, പഴയ ആകാശം പഴയ ഭൂമി എന്നത് മനസ്സിലാക്കണം. ഈ ആകാശം ഭൂമി എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യം: ആകാശം, ഭൂമി, സമുദ്രം. നമ്മൾ നോക്കി, നമ്മുടെ തലയ്ക്ക് മീതെ ആകാശം, നമ്മൾ താമസിക്കുന്ന ഭൂമി, ഭൂമിയുടെ ഒരു സൈഡിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ സമുദ്രം. ഇതല്ലേ നമ്മുടെ നമ്മൾ കാണുന്ന ഫിസിക്കൽ വേൾഡിന്റെ ഒരു സ്ട്രക്ചർ, അതല്ലേ? ഇതേ സ്ട്രക്ചറിലാണ് ദൈവം ദേവാലയവും നിർമ്മിച്ചത്. യെരൂശലേം ദേവാലയത്തിന്റെ സ്ട്രക്ചറും ആകാശം, ഭൂമി, സമുദ്രം. ഈ ആകാശം എന്ന് പറഞ്ഞാൽ സ്വർഗം, ദൈവം വസിക്കുന്ന സ്ഥലം, അവന്റെ പുരോഹിതന്മാർ ശുശ്രൂഷിക്കുന്ന സ്ഥലം, അതാണ് സ്വർഗങ്ങൾ, ഷമായിം. ഭൂമി എന്ന് പറയുന്നത് അവിടുത്തെ സാമാന്യ ജനത്തിന് വരാൻ പറ്റുന്ന ഔട്ടർ കോർട്ട്. ഔട്ടർ കോർട്ടിനകത്ത് എന്തുണ്ട്? താമരത്തൊട്ടിയുണ്ട്. താമരത്തൊട്ടി, താമരത്തൊട്ടി എന്ന് പറഞ്ഞാൽ കടൽ. അപ്പം ആകാശം, ഭൂമി, സമുദ്രം, ഇത് ദേവാലയത്തിന്റെ സ്ട്രക്ചറാണ്. അപ്പൊ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവാലയവും അത് സംബന്ധിച്ചിരിക്കുന്ന പൗരോഹിത്യവും നിയമങ്ങളും ഉടമ്പടിയും അവസാനിക്കുന്ന. നമ്മുടെ കർത്താവ് യേശു പറഞ്ഞൊരു വാക്ക്, ഈ ബൈബിളൊന്നും വിശ്വസിക്കുന്നവരല്ല നമ്മുടെ ആളുകൾ, അത് വേറെ കാര്യം. ഞാനതുകൊണ്ട് ബൈബിൾ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാം അധ്യായം നോക്കിയേ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പോലും പറയുക സത്യമായിട്ടെന്ന് പറഞ്ഞാൽ യേശു പറഞ്ഞ് വിശ്വസിക്കത്തില്ലെന്ന്, അതുകൊണ്ടാണ് ഈ സത്യമായിട്ടെന്ന് പറഞ്ഞത്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ, ഇതൊക്കെ വായിക്കേ, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലതും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. എപ്പോ വരെ? ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ. അപ്പൊ പണ്ഡിതന്മാരെ ശ്രദ്ധിച്ചോ, നമ്മൾ കാണുന്ന നമ്മുടെ തലയ്ക്ക് മീതെയുള്ള ആകാശവും നമ്മൾ താമസിക്കുന്ന ഭൂമിയും ഒഴിഞ്ഞു പോകുന്നത് വരെ ന്യായപ്രമാണം നീങ്ങിപ്പോകത്തില്ലെന്നല്ലേ പറഞ്ഞേക്കുന്നേ? അപ്പൊ നമ്മുടെ തലയ്ക്ക് മീതെയുള്ള ആകാശം പോയിട്ടില്ല, ഭൂമി പോയിട്ടില്ല, അങ്ങനെ ആണെങ്കിൽ ന്യായപ്രമാണം ഇപ്പോഴും ഉണ്ടോ? ഉണ്ട് എന്ന് ശഠിക്കും. ഇന്നും ന്യായപ്രമാണം ഉണ്ടെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. കാരണം ന്യായപ്രമാണം ഇല്ലെങ്കിൽ ജനത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യും? ജനത്തെ എങ്ങനെ ഭയപ്പെടുത്തും? ഈ ആകാശം ഭൂമി ഏതാ?
ഇത് ഏതായി ആകാശവും ഭൂമി? യെശയ്യാ പ്രവചനം ഒന്നാം തീയതി വായിക്കുന്നു, ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക. അപ്പൊ യെശയ്യാവ് നീലാകാശത്തോടാണോ സംസാരിച്ചേ? ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ആകാശത്തോടും ഭൂമിയോടും മോശ സംസാരിക്കുന്നു. ആരാ ഇത്? ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ പൗരോഹിത്യ ജനവും പൗരോഹിത്യ വർഗവും ഇസ്രായേൽ ജനവും. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് ആകാശം, ഭൂമി. ഇത് മനസ്സിലാക്ക്. ഇതെന്തായാലും ഒരു ഉപദേശിയുടെ തലയിലും കയറത്തില്ല, പക്ഷെ വിശ്വാസികളെങ്കിലും കേൾക്കുക. ആകാശവും ഭൂമി എന്ന് പറഞ്ഞാൽ പഴയ നിയമം. ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഉടമ്പടി, അത് നീങ്ങിപ്പോയി. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ അർത്ഥം ന്യൂ കവനന്റ്, പുതിയ ഉടമ്പടി, പുതിയ പൗരോഹിത്യം. ഈ പൗരോഹിത്യത്തിനകത്ത് എന്താ? ആകാശവും ഭൂമിയും മാത്രമേ ഉള്ളൂ, സമുദ്രമില്ല. അതിന്റെ അർത്ഥം ജാതികളില്ല. പുതിയ ആകാശത്തിൽ അല്ലെങ്കിൽ ഉടമ്പടിക്കകത്ത് എന്തില്ല? പുതിയ ഉടമ്പടിയിൽ ജാതികൾ എന്ന് പറഞ്ഞൊരു വേർതിരിവില്ല. കാരണം ഈ ആകാശവും ഭൂമി എന്ന് പറയുന്ന പുതിയ നിയമത്തിലെ ജനത താമസിക്കുന്നത് ഈ നേഷൻസിലാ. പക്ഷെ ഓൾഡ് കവനന്റിലോ ഇസ്രായേൽ മക്കൾ മാത്രം ഒരു പ്രത്യേക സ്ഥലത്ത് താമസിക്കുന്നു, ബാക്കിയുള്ളവരും ജാതികൾ വെളിയിൽ താമസിക്കുന്നു. പക്ഷെ ഇന്നങ്ങനല്ല. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന എല്ലാവരും ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും ജാതികളുടെ ഇടയിൽ മറ്റ് ഇതര വിഭാഗങ്ങളുടെ ഇടയിൽ താമസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ? സമുദ്രമില്ല. സമുദ്രമില്ലെന്ന് പറഞ്ഞാൽ ഉടനെ പസഫിക് സമുദ്രം വറ്റിപ്പോയി, അന്റാർട്ടിക്ക അന്റാർട്ടിക്ക സമുദ്രം വറ്റിപ്പോയി, അത് പറ്റി, ഇങ്ങനെ എല്ലാ സമുദ്രവും ഉണങ്ങിപ്പോയെന്ന് പറയുന്നതല്ല. ഇത് ഇത് ഉടമ്പടിയുടെ ലാംഗ്വേജാണ്. സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് ജനത്തെ ഓർത്താണ് വിഷമം. സത്യം, എത്ര വഞ്ചിക്കപ്പെട്ട ജീവിക്കുന്ന നോക്കി. അപ്പം പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ആകാശവും ഭൂമിയും കത്തിപ്പോകുന്നതിന്റെ കാര്യമല്ല. അത് പുതിയ ഉടമ്പടിയാണ്, ന്യൂ കവനന്റ് ആണ്. നമ്മളിപ്പോ താമസിക്കുന്നത് പുതിയ ആകാശം പുതിയ ഭൂമിയിലാണ്. ക്രിസ്തുവാണ് നമ്മുടെ വെളിച്ചം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ പറയാം. എന്തായാലും അറ്റ്ലീസ്റ്റ് ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് ഓർമ്മ വെക്കുക. പഴയ ആകാശവും പഴയ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഈ ഭൂമിയല്ല, അക്ഷരികമായ ഫിസിക്കൽ എർത്തല്ല, ഇത് കവനന്റ് ലാംഗ്വേജ് ആണ്. ഇത് ഉടമ്പടിയുടെ ഭാഷയാണ്. നമ്മൾ താമസിക്കുന്നത് പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലുമാണ്. നമ്മൾ പുതിയ ഉടമ്പടിയിലാണ്. നമ്മൾ കർത്താവിനോടൊപ്പം ജീവിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു ശുഭ ദിവ ദിവസം ഞാൻ ആശംസിക്കുന്നു. സമാധാനത്തോടെ സന്തോഷത്തോടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കർത്താവിനെ സ്നേഹിച്ച് ജീവിപ്പാൻ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ആകാശവും ഭൂമിയും കത്തിപ്പോകൂ എന്ന് പഠിപ്പിക്കുന്ന ഉപദേശിയെ ഊളംപാറ കൊണ്ടിടുക, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാൻ നിവർത്തിയില്ല. കാരണം ആ കത്തിക്കുന്ന ദൈവവും പ്രസംഗിക്കുന്ന ഉപദേശിയും രണ്ടും വട്ടന്മാരാണ്. മാനസിക രോഗിയാണ് ഭൂമിയെ കത്തിക്കുന്ന മാനസിക രോഗിയായ ദൈവം, അത്രേ ഉള്ളൂ. സമാധാനമായിട്ടിരിക്കുക, കർത്താവിനെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. God bless you all. Thank you.